സമ്പത്ത് വലച്ചപ്പോൾ മൂന്നാമതൊരു കുഞ്ഞിനെ ജന്മം നൽകാൻ ആ ദമ്പതികൾ ആഗ്രഹിച്ചിരുന്നില്ല. ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചെങ്കിലും വിധി മറ്റൊന്നായിരുന്നു. കക്കർ ദമ്പതികളുടെ തീരുമാനങ്ങളെ ഇല്ലാതാക്കി ആ പെൺകുട്ടി ജനിക്കുന്നു. അവൾ ഇന്ന് ബോളിവുഡ് അടക്കി വാഴുന്ന ഗായിക. കാലാ ചഷ്മ, ദിൽബർ, മേ തേരെ ബോയ് ഫ്രണ്ട് തുടങ്ങിയ ഒട്ടേറെ ഗാനങ്ങൾ പാടി സംഗീത ലോകത്ത് മാസ്മരികത സൃഷ്ടിച്ച ശബ്ദത്തിനുടമ നേഹ കക്കർ. അവളുടെ ഒറ്റ ശബ്ദം കൊണ്ട് അവൾ ഇന്ന് രാജ്യത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഗായികരിൽ ഒരാളായി മാറി. ചെറുപ്രായത്തിൽ തന്നെ അസൂയാവഹമായ നേട്ടം കൈവരിച്ച ഗായികയാണ് നേഹ. എന്നാൽ വിജയത്തിലേക്കുള്ള ഗായികയുടെ വളർച്ച അത്ര എളുപ്പമായിരുന്നില്ല. നിധി കക്കർ, ഋഷികേഷ് കക്കർ ദമ്പതികളുടെ മൂന്നാമത്തെ കുട്ടിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നേഹയുടെ ജനനം. സഹോദരങ്ങളും ഗായകരുമായ ടോണി കക്കർ, സോനു കക്കർ എന്നിവർക്കൊപ്പം സ്വദേശത്തെ ചെറിയ കച്ചേരി വേദികളിൽ പാടി നാലാം വയസ്സിലാണ് നേഹ സംഗീത ജീവിതത്തിൽ ഹരിശ്രീ കുറിച്ചത്. തുടർന്നിങ്ങോട്ട് നിരവധി വേദികളിൽ സാന്നിധ്യമറിയിച്ചു. ദിവസക്കൂലിയായ അമ്പത് രൂപയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ ഗീതങ്ങളും ഭജൻസും പാടി. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലായിരുന്ന കുടുംബത്തിന് നേഹയുടെ ചെറിയ വരുമാനം വലിയ ആശ്വാസമായിരുന്നു. പതിനാറാം വയസ്സ് സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തെങ്കിലും ഇടയ്ക്ക് വെച്ച് പുറത്തായി. രണ്ടായിരത്തി എട്ടിൽ മീരാബായ് not out എന്ന ചിത്രത്തിനു വേണ്ടി കോറസ് പാടിയാണ് നേഹ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് തിരക്കുള്ള ഗായികയായി അതിവേഗം വളർന്നു. സ്വതന്ത്ര ഗായികയായി നിരവധി ചിത്രങ്ങളിൽ പാടി. സംഗീത മത്സരവേദികൾ വിധികർത്താവായും തിളങ്ങി. ഇന്ന് ഒരു പാട്ടിന് കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയാണ് നേഹ പ്രതിഫലമായി വാങ്ങുന്നത്. കൗമാരം വരെ കുടുംബത്തോടൊപ്പം ഋഷികേശിലെ ഒറ്റമുറി വാടക വീട്ടിൽ അന്തിയുറങ്ങിയ നേഹ വർഷങ്ങൾക്കിപ്പുറം അതേ വീടിരുന്നിടത്ത് ആഡംബര സൗധം പണി കഴിപ്പിച്ചത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. നേഹ ജനിച്ചതും വളർന്നതുമെല്ലാം ഋഷികേശിലെ ആ കൊച്ചു വീട്ടിലാണ്. ഭക്ഷണം പാകം ചെയ്തിരുന്നതും കിടന്നുറങ്ങിയിരുന്നതുമെല്ലാം ഒരു മുറിയിൽ തന്നെ. ഇന്നിപ്പോൾ അതേ സ്ഥലത്ത് നേഹയുടെ ആഡംബര വസതി തലയുയർത്തി നിൽക്കുന്നു. ജീവിതത്തെ പിന്നിട്ട വഴികളെക്കുറിച്ചും കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ തനിക്ക് കരച്ചിൽ വരുന്നു എന്ന് നേഹ മുൻപ് അഭിമുഖങ്ങളിൽ ഉൾപ്പെടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നേഹ കക്കറിന്റെ ജീവിത വിജയം പലരെയും അതിശയിപ്പിക്കുന്നതും പ്രചോദനമാകുന്നതുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യൂട്യൂബിൽ ഏറ്റവും അധികം ആളുകൾ തിരഞ്ഞ വനിതാ താരങ്ങളുടെ പട്ടികയിൽ നേഹ രണ്ടാം സ്ഥാനം നേടിയിരുന്നു. ഗ്രാമി ജേതാവ് ബില്ലി എയ്ലിഷിനുൾപ്പെടെ പല പ്രമുഖരെയും പിന്നിലാക്കിയായിരുന്നു നേഹയുടെ അപൂർവ നേട്ടം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ നാല് പോയിന്റ് അഞ്ച് ബില്യൺ കാഴ്ചക്കാരെയാണ് നേഹ സ്വന്തമാക്കിയത്. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യൻ ഗായിക നേഹ കക്കറാണ്. എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് മില്യൺ ആളുകൾ ഗായികയെ ഇൻസ്റ്റഗ്രാമിൽ മാത്രമായി ഫോളോ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നേഹ കക്കർ വിവാഹിതയായി. ഗായകൻ രോഹൻ പ്രീത് സിംഗ് ആണ് ഗായികയുടെ പങ്കാളി. ഒരു സംഗീത ആൽബം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ കണ്ടുമുട്ടിയതാണ് ഇരുവരും. തുടർന്ന് പ്രണയത്തിലാവുകയും അത് പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു. സ്വകാര്യ ചാനലിലെ സംഗീത റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഗായകനാണ് റോഹൻ പ്രീത് സിംഗ്. നേഹയേക്കാൾ ഏഴ് വയസ്സിന് ഇളയതാണ് രോഹൻ. വിവാഹ സമയത്ത് ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എത്രയൊക്കെ വിമർശനങ്ങളും പരിഹാസങ്ങളും അവൾക്ക് നേരെ ഉണ്ടെങ്കിലും നേഹ കക്കറിന്റെ പാട്ടിനെ സ്നേഹിക്കുന്നവർ ഏറെയാണ് ഇന്നും.